scotland ടീമിന്, അതായത് ഈ വരാൻ പോകുന്ന ടി ട്വൻ്റി ലോകകപ്പ് കളിക്കുന്ന scotland ടീമിൻ്റെ സ്പോൺസറായി എത്തുന്നത് നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായ കർണാടകയുടെ ആ, അവിടുത്തെ കർണാടക മിൽക്ക് ഫെഡറേഷൻ്റെ nandini എന്ന ബ്രാൻഡാണ്. അതിൻ്റെ ജേഴ്സി ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടുണ്ട്. അത് scotland ടീമും ആ, നന്ദിനിയുമൊക്കെ ആ, സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ശ്രീധരൻ നമ്മളോട് പറയും. ശ്രീധര, ഇതൊരു ആ, നന്ദിനിയെ സംബന്ധിച്ച് നമുക്കറിയാലോ, nandini ഇടയ്ക്ക് കേരളത്തിലേക്ക് വരുന്നതൊക്കെ വലിയ വിവാദങ്ങളായി നിന്നാണ്. അമുൽ nandini എന്നൊക്കെ പറഞ്ഞ് ചില തർക്കങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്, അത് മാറ്റിവെക്കാം. ഇത് ഒരു ഇന്ത്യൻ ബ്രാൻഡ് ഇങ്ങനൊരു ആഗോള ആ, നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു മാർക്കറ്റിംഗ് രംഗത്ത് അങ്ങനെ ഒരു വലിയ വിജയം കൈവരിക്കുന്നതായിട്ട് കൂടി കണക്കാക്കാം. ആ, സ്വാഭാവികമായിട്ടും അഭിമാനിക്കാവുന്ന, ആ, ബാംഗ്ലൂരുകാർക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണിത് അല്ലേ?
തീർച്ചയായിട്ടും ദിവിഷേട്ടാ, ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ മിൽമ ഇങ്ങനെ അന്താരാഷ്ട്ര വേദിയിൽ ഏതെങ്കിലുമൊക്കെ വേദിയിൽ ഇങ്ങനെ വന്ന് ഒരു ബ്രാൻഡൊക്കെ ആയിട്ട് മലയാളത്തിൽ മിൽമ എന്നൊക്കെ എഴുതി വരുന്ന ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ.
ശരിയാ.
അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ കർണാടകയിലുള്ള ആളുകൾക്കൊക്കെ. പ്രത്യേകിച്ച് ഒരു പ്രാദേശിക സ്നേഹം കൂടുതലുള്ള ആൾക്കാരാണ് ഈ കന്നഡ മണ്ണിലുള്ളത്. ഏതായാലും ഈ ജേഴ്സിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണയായിട്ട് ഇംഗ്ലീഷിൽ മാത്രമാണ് എഴുതാറ്. ഇത് പക്ഷേ കന്നഡയിൽ കൂടി nandini എന്ന് എഴുതിയിട്ടുണ്ട്.
അതെന്ത് അതെന്തായിരിക്കും പ്രത്യേക താല്പര്യമായിരിക്കും അല്ലേ ശ്രീധര കന്നഡയിൽ തന്നെ എഴുതിക്കാൻ?
അതായത് കന്നഡക്കാരുടെ ഒരു ഭാഷാ സ്നേഹം. തീർച്ചയായിട്ടും അവർക്ക്, അതായത് കർണാടകക്കാരെ സംബന്ധിച്ച് കന്നഡ എന്നുള്ളൊരു ഭാഷാ സ്നേഹം വളരെയധികമാണ്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ അവ എനിക്ക് തോന്നുന്നു ഈ കോൺട്രാക്ട് ഒപ്പിട്ടപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടാവും കന്നഡയിൽ കൂടി ഇതിൽ എഴുതി വെച്ചാലേ കോൺട്രാക്ട് സാധ്യമാകൂ എന്നൊക്കെ പറഞ്ഞ്, ആ, പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നേരത്തെ പറഞ്ഞ പോലെ സ്കോട്ട്ലാൻഡിൽ മാത്രമല്ല, തൊട്ടടുത്ത് കിടക്കുന്ന അയർലാൻഡിന്റെ കൂടി ജേഴ്സി, ആ, nandini സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഈ nandini എന്നുള്ള ബ്രാൻഡ് നേരത്തെ ദിവിഷേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലേക്ക് വരുന്നതിനെ സംബന്ധിച്ച് വലിയ പൊല്ലാപ്പൊക്കെ, ഏ, ഉണ്ടായതാണ്. മിൽമ, ആ, കേരളത്തിലേക്ക് nandini വരരുത് എന്നുള്ള നിലപാടൊക്കെ എടുത്താണ്. ഏതായാലും അവരെ ഈ വിവാദങ്ങൾക്കൊന്നും നിലനിൽക്കുന്നില്ല. അവർ നേരെ ഇത് വിദേശത്തേക്കൊക്കെ പോവുകയാണ്. ഇപ്പോൾ അടുത്ത world cup, cricket world cup U എസിലൊക്കെ നടക്കുകയാണ്. അവിടേക്ക് ഇവരുടെ പുതിയ സോഫ്റ്റ് ഡ്രിങ്ക്സും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ പ്രത്യേകം പുറത്തിറക്കാനുള്ള ഒരു നടപടിയൊക്കെ ആയിട്ട് വെച്ചടി വെച്ചടി കയറ്റത്തിലേക്ക് തന്നെയാണ്, ഉ-, ഉയർച്ചയിലേക്ക് തന്നെയാണ് nandini പോകേണ്ടത്, പോകുന്നത്. ഏതായാലും നമ്മുടെ മിൽമയ്ക്ക് ഇതൊക്കെ ഒന്ന് കണ്ട് പഠിച്ചാൽ ഈ ഒരു പൊതുമേഖലാ സഹകരണ സ്ഥാപനമൊക്കെ രക്ഷപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. നന്ദിനിയെ അമുലിനെ മാതൃകയാക്കാം, നന്ദിനിയെ മാതൃകയാക്കാം, യാതൊരു സംശയവുമില്ല. നല്ല കാര്യങ്ങൾ ആര് ചെയ്താലും അതിനെ മാതൃകയാക്കി മുന്നോട്ട് പോയാൽ തെറ്റില്ല. ഏതായാലും ഒരു ഇന്ത്യൻ സഹകരണ സ്ഥാപനം ഇങ്ങനെ ലോകത്തിന്റെ നെറുകയിൽ അല്ലെങ്കിൽ ലോക, ആ, ബ്രാൻഡായിട്ട് ഉയരുക എന്നുള്ളത് തീർച്ചയായിട്ടും ഓരോ ഭാരതീയർക്കും അത്, ആ, അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കർണാടകയിൽ നിൽക്കുമ്പോൾ ഈ nandini പാലിന്റെ
ശരിയാണ് ശ്രീധര. ശ്രീധരൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ മിൽമ എന്ന് മലയാളത്തിൽ അല്ലേ ഒരു ഇന്റർനാഷണൽ ഇവന്റിലോ അല്ലെങ്കിൽ വേറൊരു രാജ്യത്തിന്റെ ജേഴ്സിയിൽ എഴുതി കണ്ടാൽ അത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. എന്തായാലും കർണാടക കന്നഡിഗാസിന് ആ ഒരു സന്തോഷം കിട്ടി, നമുക്കും വരുമായിരിക്കും മിൽമയൊക്കെ ഇത് കണ്ട് പഠിക്കുമായിരിക്കും അല്ലേ? ശരി ശ്രീധര.